ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസ് ഇന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം തുടങ്ങുക. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അവസാന മൂന്ന് കളിയും തോറ്റാണ് വരുന്നത്. മൂന്ന് തോൽവിക്ക് ശേഷം വിജയവഴിയിലെത്തിയ ആശ്വാസത്തിലാണ് അതേസമയം മുംബൈ ഇന്ത്യൻസ്. വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ Virat Kohli യും Rohit Sharma യും വീണ്ടും മുഖാമുഖം വരുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം Virat Kohli യുടെ ബാറ്റിൽ ഒതുങ്ങുകയാണ് RCBയുടെ റൺസും പോരാട്ടവും. എതിരാളികളെ ഒറ്റയ്ക്ക് തകർക്കാൻ ശേഷിയുണ്ടെങ്കിലും ക്യാപ്റ്റൻ ഡൂപ്ലസീസും മാക്സ്വെല്ലും ഗ്രീനുമെല്ലാം നനഞ്ഞ പടക്കങ്ങളായാണ് RCBക്ക് തിരിച്ചടിയാവുന്നത്. സ്കോർ ബോർഡിൽ എത്ര വലിയ സ്കോറുണ്ടായാലും പ്രതിരോധിക്കാനാവാത്ത ബോളിംഗ് നിരയാണ് RCBയുടെ ഏറ്റവും വലിയ തലവേദന. മുൻ സീസണുകളിൽ നിന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോവാത്ത RCB ക്യാമ്പിൽ ആശങ്കകൾ മാത്രമാണ് ബാക്കി. തുടർ തോൽവികളിൽ നിന്ന് കരകയറിയ ആശ്വാസത്തിലാണ് അതേസമയം മുംബൈ ഇന്ത്യൻസ്. Rohit Sharma യും ഇഷാൻ കിഷനും നല്ല തുടക്കം നൽകിയാൽ പേടിക്കാനില്ല. സൂര്യകുമാർ യാദവ് ഒന്നുകൂടി റണ്ണടിച്ചാൽ സ്കോർ ബോർഡ് പറപറക്കും. സീസണിലെ ആദ്യ മൂന്ന് കളിയും തോറ്റ മുംബൈ കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ വീഴ്ത്തിയാണ് ആദ്യ വിജയം സീസണിൽ സ്വന്തമാക്കിയത്. കഴിഞ്ഞ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ അടിച്ചു പറത്തിയ റൊമാരിയോ ഷെപ്പേർഡും ടിം ഡേവിഡും ഇന്ന് RCBക്കും പേടി സ്വപ്നമാവുമെന്നുറപ്പാണ്. എന്നാൽ ജസ്പ്രീത് ബുംറയെ മാറ്റി നിർത്തിയാൽ RCBയെ പോലെയാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗ് നിരയും. മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിന്റെ പ്രധാന ആശങ്കയും ഇത് തന്നെയാണ്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യക്കെതിരായ പ്രതിഷേധം കുറഞ്ഞതും മുംബൈ ഇന്ത്യൻസിന് ആശ്വാസമാണ്. ഇതുവരെ 32 കളിയിൽ ഇരു ടീമും ഏറ്റുമുട്ടിയപ്പോൾ മുംബൈ 18-ലും RCB 14-ലും വിജയിച്ചിട്ടുണ്ട്. RCBയുടെ സാധ്യതാ 11 നോക്കിയാൽ ഓപ്പണിംഗിൽ ഡൂപ്ലസീസും കോഹ്ലിയും തന്നെ ഉറപ്പ്. ശേഷം 1 ഡൗണായി കാമറൂൺ ഗ്രീൻ, 2 ഡൗണായി ഗ്ലെൻ മാക്സ്വെല്ലിന് പകരം will jacks വരുമോ എന്നാണ് സംശയം. ശേഷം രജത് പട്ടീദാർ, സൗരവ് ചൗഹാൻ, ദിനേശ് കാർത്തിക്, മയാങ്ക് ഡഗാർ, റീസ ടോപ്ലി, യാഷ് ഡയാൽ, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാവും. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ സാധ്യത 11 നോക്കിയാൽ ഓപ്പണിംഗിൽ Rohit Sharma യും ഇഷാൻ കിഷനും കാണും. ശേഷം 1 ഡൗണായി സൂര്യകുമാർ യാദവ്, 2 ഡൗണായി തിലക് വർമ്മ, 3 ഡൗണായി ഹാർദിക് പാണ്ഡ്യ, ശേഷം Tim David, Romario Shepherd, Mohammad Nabi, Piyush Chawla, Gerald Coetzee, Bumrah എന്നിങ്ങനെയാവും.